ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ നിങ്ങൾ? ഓട്ടോമാറ്റിക്കായിട്ട് സ്ക്രോളായി പോകുന്ന ഖുർആൻ. ഒരുപാട് നാളായിട്ട് ഞാൻ അന്വേഷിച്ച് നടന്ന ഒരു സംഭവമാണ് ഇത്. ഇതെനിക്ക് ലഭിച്ചപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഒരുപാട് പ്രത്യേകതകൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്തുണ്ട്. അതായത് നമ്മളിപ്പോൾ ഖുർആൻ ഓതുന്ന സമയത്ത് കൈകൊണ്ട് ടച്ച് ചെയ്യാതെ ആവശ്യത്തിന് അനുസരിച്ച് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് സ്ക്രോളായി പോകുന്ന ഒരു സംവിധാനം ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല, ഒരുപാട് പ്രത്യേകതകൾ ഇതിൻ്റെ അകത്തുണ്ട്. നമുക്ക് ട്രാൻസ്ലേഷൻ ഉണ്ട്. അതുമാത്രമല്ല, നമുക്ക് ഖുർആൻ കേൾക്കാനുള്ള സംവിധാനം, അതും ഒരുപാട് ഇമാമിങ്ങളുടെ വോയിസിൽ നമുക്ക് ഖുർആൻ കേൾക്കാനുള്ള സംവിധാനമുണ്ട്. അതുമാത്രമല്ല, നമ്മളിപ്പോൾ ഏത് ഭാഗമാണ് ഓതി വെച്ചത് ആ ഒരു ഭാഗം ഈ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും ഒരൊറ്റ ക്ലിക്കിൽ നമ്മൾ ലാസ്റ്റ് ഓതി വെച്ച ആ ഒരു ഭാഗത്തേക്ക് ഒരൊറ്റ ക്ലിക്കിൽ നമുക്ക് എത്തിച്ചേരാനുള്ള സംവിധാനം ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്തുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്തുള്ളത്. ഏതാണ് ആപ്ലിക്കേഷൻ, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായിട്ട് FATA Tech-ന്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും നിങ്ങൾ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഭാഷ സെലക്ട് ചെയ്യാൻ വേണ്ടി കാണിക്കും. നിങ്ങൾക്ക് താല്പര്യമുള്ള ഭാഷയിൽ ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളും കാണണമെന്നുണ്ടെങ്കിൽ മലയാളം വരെയുള്ള ലാംഗ്വേജ് ഇതിൻ്റെ അകത്തുണ്ട്. ആവശ്യമുള്ളത് നിങ്ങൾ സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇംഗ്ലീഷ് സെറ്റ് ചെയ്തിട്ട് ഇവിടെ ചൂസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ ചോദിക്കുമ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല. ആവശ്യമുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ നോ എന്ന ഭാഗമാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ലഭിക്കും. ഇതിൻ്റെ സെറ്റിങ്സ് നമുക്കൊന്ന് എടുക്കാം. ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് മാറ്റാവുന്നതാണ്. ബാക്ക് ലൈറ്റ് വേണമെങ്കിൽ അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ചൂസ് ലാംഗ്വേജ്, നേരത്തെ നമ്മൾ സെലക്ട് ചെയ്ത ലാംഗ്വേജ് നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം. പിന്നെ ബ്രൗസിംഗ് മെത്തേഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സ്ക്രോളിംഗ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. അതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, പിന്നെ ഇവിടെ ലോഡിംഗ്, സൂറ മെത്തേഡ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ലാസ്റ്റ് റീഡിംഗ് പൊസിഷൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഓൾവേസ് എന്ന ഭാഗമാണ് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ നൈറ്റ് റീഡിംഗ് മോഡ്, നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ ദാ ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്താൽ ദാ ഇവിടെ നൈറ്റ് മോഡിലേക്ക് മാറും. അതുകൂടാതെ ഒരുപാട് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് നിങ്ങൾ കാണാൻ സാധിക്കും. ചൂസ് തീം എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് തീം നിങ്ങൾക്ക് ഇവിടെ കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് പുറമെ നിങ്ങൾക്ക് ഫോണ്ട് സൈസ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഫോണ്ട് സൈസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് ഫോണ്ട് സൈസ് വലിപ്പം കൂട്ടാനും കുറക്കാനുമുള്ള ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഫോണ്ട് കളർ നിങ്ങൾക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ഫോണ്ട് കളർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ടെക്സ്റ്റ് സ്ട്രോക്ക് എന്ന ഭാഗമുണ്ട്. അവിടെ ടിക്ക് മാർക്ക് വേണമെങ്കിൽ കൊടുക്കാം. അതുപോലെ തന്നെ ടെക്സ്റ്റ് ബോൾഡ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്കും ടിക്ക് മാർക്ക് വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ ടെക്സ്റ്റ് സ്ട്രോക്കിൻ്റെ കളർ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് കളർ ചേഞ്ച് ചെയ്യുക. പിന്നെ ഇവിടെ ഓഡിയോ എന്ന ഭാഗമുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കറണ്ട് റിസീറ്റർ എന്നാണ് കാണിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏത് ഇമാമിങ്ങളുടെ സൗണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്യേണ്ടത് അവിടെ ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. ആ ഒരു ഇമാമിൻ്റെ സൗണ്ടിൽ നിങ്ങൾക്ക് ഓഡിയോ പ്ലേ ചെയ്ത് കേൾക്കാവുന്ന ഓപ്ഷനും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഓഡിയോ സ്റ്റോറേജ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ചേഞ്ച് ചെയ്യാം.
അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഇമാമിൻ്റെ സൗണ്ട് വോയിസ് നിങ്ങൾക്ക് അത് ഗാലറിയിൽ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നിരവധി ഓപ്ഷൻസ് ആണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്തുള്ളത്. അതിൽ പ്രധാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ച് ഇവിടെ നിന്ന് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഓക്കെ, ആവശ്യത്തിന് അനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷം ഇനി നമുക്ക് ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് ബാക്ക് വരാണ്. നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ ചോദിക്കും, നമുക്കിവിടെ നോ കൊടുത്താൽ മതി. ഓക്കെ, ഞാനിപ്പോൾ ഒരു അധ്യായം ഇവിടെ ഓപ്പൺ ചെയ്യാണ്. സാധാരണ പോലെ ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്യാം. ഇനി ഓട്ടോമാറ്റിക് സ്ക്രോൾ നേരത്തെ പറഞ്ഞ പോലെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബാർ കാണാൻ സാധിക്കും. ആവശ്യത്തിന് അനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്പീഡ് കൂടുന്നതും കുറയുന്നതുമായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങളുടെ പാരായണത്തിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബാർ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ സ്പീഡ് കൂട്ടാനും കുറക്കാനും നിങ്ങൾക്ക് സാധിക്കും. ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ പാരായണം ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾ പാരായണം ചെയ്ത ലാസ്റ്റ് ഭാഗം നിങ്ങൾക്ക് ഒരൊറ്റ ക്ലിക്കിൽ കാണണം എന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ അതിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഒരു റൗണ്ട് ആയിട്ടുള്ള ഒരു ചിഹ്നം വലതുവശത്ത് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ടച്ച് ചെയ്താൽ മതി. നിങ്ങൾ ലാസ്റ്റ് ഇവിടെ പാരായണം ചെയ്ത് വെച്ച ആ ഒരു ഭാഗത്തേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ സാധിക്കും. ഇനി ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾക്ക് ഓഡിയോ രൂപത്തിൽ കേൾക്കണമെന്നുണ്ടെങ്കിൽ ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ ഇടതുവശത്ത് ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഇമാമിൻ്റെ സൗണ്ടാണ് നിങ്ങൾക്ക് വേണ്ടത് ആ സൗണ്ട് ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഏറ്റവും മുകളിലുണ്ട്. അതുപോലെ തന്നെ പ്ലേ സൗണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ആ നിങ്ങൾ നേരത്തെ സെറ്റ് ചെയ്ത ആ ഒരു ഇമാമിൻ്റെ സൗണ്ടിൽ നിങ്ങൾക്ക് പ്ലേ ചെയ്യാവുന്നതാണ്. പിന്നെ ആ ഒരു ഇമാമിൻ്റെ സൗണ്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.